നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson to C S K. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി നമ്മൾ കണ്ടിരി കണ്ടുകൊണ്ടിരിക്കുന്ന റൂമറാണത്. എന്താണ് അതിൻ്റെ വസ്തുത, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ചില സുഹൃത്തുക്കളെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായൊരു സോഴ്സിൽ നിന്ന് വ്യക്തമായ ഒരു റിപ്പോർട്ട് വരാതെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോഴിതാ അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. അത് ക്രിക്ബസ് ആണ്. നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് വാർത്ത വരുന്നർത്ഥം. വിജയ് ടാഗോർ റിപ്പോർട്ട് ചെയ്യുന്നത് "Franchise interest in Sanju Samson extends beyond C S K" എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവരതിൽ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സി എസ് കെയുടെ ഒരു ഒഫീഷ്യൽ ക്രിക് ബസിനോട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശദീകരിക്കുന്നത് ഇതാണ്: ഇതുവരെ രാജസ്ഥാൻ റോയൽസിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് ഒരു തരത്തിലുള്ള ഫോമൽ കമ്മ്യൂണിക്കേഷൻസും സി എസ് കെ ഈ കാര്യത്തിൽ നടത്തിയിട്ടില്ല. പക്ഷേ സി എസ് കെ തീർച്ചയായിട്ടും സഞ്ജുവിൽ ഇൻട്രസ്റ്റഡ് ആണ്. ആ സോഴ്സിൻ്റെ വാക്കുകളെന്ന് പറഞ്ഞുകൊണ്ട്, സി എസ് കെ ഒഫീഷ്യലിൻ്റെ വാക്കുകളെന്ന് പറഞ്ഞുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: "We are definitely looking at Sanju. He's an Indian batter who is a keeper and an opener. So അദ്ദേഹം അവൈലബിൾ ആണെങ്കിൽ സെർട്ടൻലി ഞങ്ങൾ ആ ഓപ്ഷൻ പരിഗണിക്കും. ആര് അദ്ദേഹത്തിന് പകരമായിട്ട് ട്രേഡ് ചെയ്യപ്പെടും എന്നുള്ളതൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം ഒന്നും കാര്യങ്ങൾ ഡെവലപ്പ് ആയിട്ടില്ല. But yes, in principle we are interested." ഇതാണ് സി എസ് കെ ഒഫീഷ്യൽ പറഞ്ഞതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, Sanju Samson to C S K എന്നുള്ളത് ഇതുവരെ ഫോർമലായിട്ടുള്ളൊരു സ്റ്റെപ്പ് നടന്നിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ പരക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഉണ്ട്, അതിൽ സി എസ് കെ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ അവർ മറ്റു കാര്യങ്ങൾ കൂടി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെ മില്യൺ ഡോളർ ഡിലമ്മ എന്ന് പറയുന്നത് ആരെയാണ് പകരം അങ്ങോട്ടേക്ക് രാജസ്ഥാൻ റോയൽസിലേക്ക് സി എസ് കെ കൊടുക്കുക എന്നുള്ളതാണ്. സാംസൺ രാജസ്ഥാൻ റോയൽസിൻ്റെ നമ്പർ വൺ റീറ്റൻഷൻ ആയിരുന്നു. പതിനെട്ട് കോടിക്കാണ് അദ്ദേഹത്തെ അവർ റീറ്റെയിൻ ചെയ്തത്. അപ്പം അത്തരത്തിലൊരു ലൈക്ക് ഫോർ ലൈക്ക് ട്രേഡ് നടക്കുകയാണെങ്കിൽ സ്കിപ്പർ ഋതുരാജ് ഗെയ്ക്വാദിനെ കൊടുക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രൈസും പതിനെട്ട് കോടിയാണ്. എന്നാൽ സി എസ് കെയുടെ ഹെഡ് കോച്ച് സ്റ്റീഫൻ ഫ്ലെമിങ് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഗെയ്ക്വാദിനെ ക്യാപ്റ്റനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ലോങ് ടേം വിഷൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് എന്ന്. അപ്പോൾ അത്തരം ഒരു ട്രേഡ് നടക്കാനുള്ള സാധ്യതയും കുറവാണ്. മാത്രമല്ല, I S I P L ഹിസ്റ്ററിയിൽ സി എസ് കെ അത്ര അധികമൊന്നും ട്രേഡിൽ ഇൻവോൾവ് ആയിട്ടില്ല. അവരുടെ ഒരു നോട്ടബിൾ ട്രേഡ് എന്ന് പറയുന്നത് റോബിൻ ഉത്തപ്പയെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വന്തമാക്കിയതാണ്. അതാവട്ടെ one way all cash trade ആയിരുന്നു എന്ന കാര്യവും ശ്രദ്ധിക്കുക. എന്തായാലും ട്രേഡിംഗ് വിൻഡോ ഇപ്പോൾ കറന്റ്ലി ഓപ്പൺ ആണ്.
C S K Rajasthan റോയൽസിനെ സമീപിക്കുമോ, സഞ്ജു സാംസണെ എത്തിക്കുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മാത്രമല്ല, അത് അത്ര പെട്ടെന്ന് സംഭവിക്കാനുള്ള സാധ്യതയുമില്ല. പിന്നെ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ഈ Indian wicket keeper batter, top ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ളത് I P L ഒരു പ്രധാനപ്പെട്ട അസറ്റാണ്. അവർക്ക് അത്തരത്തിലുള്ള രണ്ട് അസറ്റുകളുണ്ട്. സഞ്ജു സാംസണെ കൂടാതെ Dhruv ജുറലുമുണ്ട്. അപ്പോൾ എന്ത് നീക്കം നടക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. സോ ഫാർ അത്തരത്തിലുള്ള ഫോർമൽ നീക്കങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ C S K ഇൻട്രസ്റ്റഡ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.